ദുരൂഹതകൾ നിറഞ്ഞ യെമനിലെ ജയിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. കൊല്ലപ്പെട്ട Yemen പൗരൻ തലാൽ അബ്ദു മഹദിയുടെ കുടുംബം വധശിക്ഷ ഉടൻ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് വീണ്ടും രംഗത്ത് വന്നതാണ് ഈ വാർത്തകൾക്ക് അടിസ്ഥാനം. ദയാധനത്തിനോ ഒരു ഒത്തുതീർപ്പിനോ തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയതോടെ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. തലാലിന്റെ കുടുംബം വധശിക്ഷയിൽ ഉറച്ചു നിൽക്കുന്നതായി സഹോദരൻ Absul Fatta Mehdi സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. വധശിക്ഷയുടെ തീയതി ഉടൻ തീരുമാനിക്കണമെന്നാവശ്യപ്പെട്ട് Yemen ഡെപ്യൂട്ടി അറ്റോർണി ജനറൽ കത്ത് നൽകിയതായും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ജൂലൈ പതിനാറിന് നടപ്പാക്കാനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചത് നയതന്ത്ര തലത്തിൽ നടത്തിയ ഇടപെടലുകളുടെ ഫലമായിട്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം മൂന്നാം തവണയാണ് കുടുംബം വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുന്നത്. ദയാധനം സ്വീകരിക്കാൻ താല്പര്യമില്ലെന്നും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ആഗ്രഹിക്കുന്നില്ലെന്നും കുടുംബം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. Yemen നിയമം അനുസരിച്ച് കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ പ്രതിക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കുകയുള്ളൂ. ഇതിനായി ദയാധനം നൽകി കേസ് ഒത്തുതീർപ്പാക്കാൻ നിമിഷപ്രിയയെ സഹായിക്കുന്ന Save Nimisha Priya ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെയുള്ള സംഘടനകൾ ശ്രമിച്ചു വരികയായിരുന്നു. ഏകദേശം അൻപത് ലക്ഷം രൂപയോളം ദയാധനം നൽകാൻ അവർ തയ്യാറായിരുന്നു. എന്നാൽ തലാലിന്റെ കുടുംബത്തിന്റെ നിലപാട് കടുത്തതോടെ ഈ ശ്രമങ്ങളെല്ലാം ഇപ്പോൾ അനിശ്ചിതത്വത്തിലേക്കായിരിക്കുകയാണ്. യെമനിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. രാജ്യത്തിന്റെ തലസ്ഥാനമായ സനാ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലായതിനാൽ ഇന്ത്യൻ സർക്കാരിന് നേരിട്ടുള്ള ഇടപെടലുകൾക്ക് പരിമിതികളുണ്ട്. ഇത് കാരണം മറ്റ് സൗഹൃദ രാജ്യങ്ങളുടെ സഹായത്തോടെയും മതനേതാക്കളുടെ മധ്യസ്ഥതയിലൂടെയുമാണ് നയതന്ത്ര ഇടപെടലുകൾ നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ കുടുംബത്തിന്റെ ഈ കടുത്ത നിലപാട് കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കിയിരിക്കുകയാണ്. തലാലിന്റെ കുടുംബം നിലപാട് കടുപ്പിച്ചതോടെ നിമിഷപ്രിയയുടെ മോചനത്തിനായി മറ്റു വഴികൾ തേടേണ്ടി വരും. ഇന്ത്യൻ സർക്കാർ നയതന്ത്രപരമായ ഇടപെടലുകൾ ശക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും പിന്തുണ നേടുന്നതിനും ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Kerala ത്തിലെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഈ വാർത്ത കനത്ത ആഘാതമാണ്. ഭർത്താവിനെയും മകളെയും അവസാനമായി കാണാൻ പോലും കഴിയാതെയാണ് Nimisha Priya വിദേശ രാജ്യത്തെ ജയിലിൽ കഴിയുന്നത്. നിമിഷപ്രിയയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള അവസാന ശ്രമങ്ങൾക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മറ്റ് സംഘടനകളും ഒന്നിക്കണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ഇനി ഏതൊക്കെ വഴികളാണ് ശേഷിക്കുന്നതെന്ന ആകാംക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ എത്രത്തോളം ഇടപെടുമെന്നും ഉറ്റുനോക്കപ്പെടുന്നുണ്ട്.